കനത്ത മഴയെ തുടർന്ന് ഏറ്റുമാനൂരിൽ വീട് തകർന്നു. ഏറ്റുമാനൂർ നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡിൽ പാറോലിക്കൽ ഭാഗത്ത് നെടിയാനിൽ ജിബി ജോസഫിന്റെ വീടിന്റെ അടുക്കള ഭാഗമാണ് ഇടിഞ്ഞു വീണത്. വീടിന്റെ മറ്റു ഭാഗങ്ങളും അപകടാവസ്ഥയിലാണ്.
അടുക്കളയുടെ ഭാഗം വലിയ ശബ്ദത്തോടെ തകർന്നു വീഴുകയായിരുന്നു. ജിബിയുടെ അമ്മ ഏലിയാമ്മയും ഭാര്യ ജിൻസിയും ആറുമാസം പ്രായമുള്ള കുഞ്ഞും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ജിൻസി അടുക്കളയിൽ പണികൾ ചെയ്യുന്നതിനിടെ ശബ്ദം കേട്ട് ഓടി മാറുകയായിരുന്നു.
അടുക്കളയുടെ ഒരു ഭാഗം മുഴുവൻ ഇടിഞ്ഞു പോയി. ഏതായാലും ആർക്കും അപകടമൊന്നും ഉണ്ടായില്ല. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു കുറച്ച് മുമ്പേ വരെ. അത്
ആരൊക്കെയാണ് ഉണ്ടായിരുന്നു വീട്ടിൽ സംഭവിക്കും?
മോളും കുഞ്ഞു കൊച്ചും ഞാനും പിന്നെ മകനും.
അടുക്കളയും ചിമ്മിനിയും പൂർണ്ണമായും തകർന്നു. വാട്ടർ ടാങ്കും അടുക്കള ഉപകരണങ്ങളും നശിച്ചു. വാർഡ് കൗൺസിലർ വിജി ചാവറ സ്ഥലം സന്ദർശിച്ചു.
മഴക്ക് മഴക്കെടുതിയിൽ ഇന്ന് രണ്ട് ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി നമ്മുടെ വാർഡിൽ നെടിയാനിയിൽ ജിബിൻ്റെ വീട് അടുക്കള ഭാ അടുക്കള ഭാഗം മൊത്തം ഇടിഞ്ഞു വീണ്. അടുക്കളയ്ക്കകത്ത് അമ്മയും മോളും കുഞ്ഞു കൊച്ചും ഉണ്ടായിരുന്നു. ചെറിയ ശബ്ദം കേട്ടപ്പോൾ അവരോടി മാറുകയാണ് ചെയ്തത്. അതുപോലെ അടുക്കളയുടെ ഭാഗങ്ങൾ മൊത്തം ഭിത്തികളെല്ലാം വിണ്ട് നിൽക്കുകയാണ്. ഏത് സമയത്തും നിലം പതിക്കാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഈ മോശപ്പെട്ട കാലാവസ്ഥയിലായിരിക്കാം ഒരു പക്ഷേ അത് വീണ് പോകാൻ സാധ്യത ഉണ്ടായ. പക്ഷേ ആ ഭയമില്ലാതെ രക്ഷപ്പെടാൻ പറ്റിയ ഒരു അഭയം തേടിയത് മാത്രം, ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടത്. ഈ സാമ്പത്തിക സഹായമായി വില്ലേജ് ഓഫീസിലോട്ട് സഹകരിക്കാൻ, നമ്മൾ വില്ലേജ് ഓഫീസിൽ സഹ വിളിച്ച് വിളിക്കാൻ നമ്മൾ വിളിക്കാൻ പറയുന്ന നാളെ, അതുപോലെ ഇന്ന് അവധിയായാലും നാളെ വില്ലേജ് ഓഫീസിനെ സഹകരിച്ച് നമുക്ക് വന്ന് കാണാൻ പറഞ്ഞിട്ട് പറയാം. അതുപോലെ തന്നെ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ വില്ലേജ് ഓഫീസറോട് നമ്മൾ നമ്മളെ വേണ്ട നമ്മളെ പറ്റിയുള്ള നമ്മളെ അറിയുന്ന അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് വേണ്ട വിധം സഹായിക്കാൻ പറ്റും. അതുപോലെ വില്ലേജ് ഓഫീസിലും മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ അവതരിപ്പിക്കാം. മുനിസിപ്പാലിറ്റിയുടെ അറിയിപ്പാണെങ്കിൽ നമുക്ക് വില്ലേജ് ഓഫീസിൽ കിട്ടാൻ സാധ്യതയുള്ളൂ. മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനൊരു ബഡ്ജറ്റ് വരുമ്പോൾ അവതരണം കിട്ടാൻ ഫണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാവും. എങ്കിലും നമ്മൾ ശ്രമിച്ചു നോക്കാം.
വീടിന്റെ മറ്റു ഭാഗങ്ങളും അപകടാവസ്ഥയിലാണ്. ഭിത്തികൾക്കും തറയ്ക്കും വിള്ളൽ ഉണ്ട്. I four U news, Ettumanoor.